സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിൽ കാലടിക്ക് തെക്കു പടിഞ്ഞാറായി പെരിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രാമമാണ് ഇത്. പഴയ വെള്ളാരപ്പള്ളി പഞ്ചായത്ത് വിഭജിച്ചാണ് കാഞ്ഞൂരും ശ്രീമൂലനഗരവും ഉണ്ടായത്. പണ്ട് ഇവിടെ താമസിച്ചിരുന്ന ഒരു പണ്ഡിതൻ ഈ പ്രദേശത്തെ പൂർണ്ണ നദിയാൽ തഴുകി കനകം വിളയുന്ന ഊര് എന്ന് രേഖപ്പെടുത്തിയെന്നും കനകം വിളയുന്ന ഊര് പിന്നീട് കാഞ്ഞൂർ എന്നായി മാറിയെന്നും പറയപ്പെടുന്നു. kochi രാജാവായ ശക്തൻ തമ്പുരാന്റെ ജന്മഗൃഹവും കാഞ്ഞൂരിലെ പുതിയേടം എന്ന സ്ഥലത്താണ്. ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാനായി ഒരു പുതിയ ഇടം കണ്ടെത്തിയെന്നും ആ പുതിയ ഇടമാണ് പുതിയേടം ആയതെന്നും പറയപ്പെടുന്നു. കൃഷിയായിരുന്നു പണ്ടിവിടുത്തെ ജനങ്ങളുടെ ജീവിതോപാധി. അങ്കമാലി ബ്ലോക്കിൽ ഉൾപ്പെടുന്ന കാഞ്ഞൂർ പഞ്ചായത്തിൽ വല്ലംകടവ്, പാറപ്പുറം, പുതിയേടം അടക്കം പതിനഞ്ച് വാർഡുകളാണ് ഉള്ളത്. ജനശബ്ദത്തിൽ ഇന്ന് കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
ഞാൻ താമസിക്കുന്നത് എട്ടാം വാർഡിലെ വല്ലങ്ങടവ് ഭാഗത്താണ്.
ഹെൽത്ത് ഇൻസ്പെക്ടറായിരുന്ന മണി.
ഇപ്പോൾ ഈ പാറപ്പുറം നിവാസികളെ സംബന്ധിച്ച് മൂന്ന് വർഷം വെള്ളം കൊണ്ട് ചുറ്റപ്പെട്ട ഒരു ഉപദ്വീപമായിട്ടുള്ളൊരു സ്ഥലമാണ് ഞങ്ങൾ പാറപ്പുറമായിരുന്നു. അപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഞങ്ങൾക്ക് വല്ലങ്ങടവ് ഒരു പുതിയതായിട്ട് പാലം വന്നു. ഞങ്ങൾക്ക് പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ പുഴയിൽ വഞ്ചിയിലൂടെ പോയി അവിടെ നിന്ന് വല്ലം വരെ നടന്ന് പെരുമ്പാവൂരിൽ നിന്ന് വരുന്ന ബസ്സിൽ കയറിയാണ് ഞങ്ങൾ മറ്റൊരു കോളേജിലൊക്കെ പഠിക്കാൻ പോയിട്ടിരുന്നത്. അപ്പോൾ പാലം തന്നെ ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് കുറേ സന്തോഷമായി. കാരണം ഞങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ ഞങ്ങളുടെ ഭാവി തലമുറകൾ ഇനി അനുഭവിക്കേണ്ടല്ലോ, കുറേ യാത്രാ സൗകര്യം കാര്യങ്ങളൊക്കെ വരുമല്ലോ എന്നൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷെ പാലം വന്നു കഴിഞ്ഞപ്പോഴാണ് ശരിക്കും അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായത്. ഇപ്പോൾ ദേശം തൊട്ട് വല്ലങ്ങടവ് വരെയുള്ള റോഡ് വീതി കൂട്ടി റോഡ് മോഡേൺ ആയിട്ടുള്ള രീതിയിൽ പ്ലാസ്റ്ററൈസ് ചെയ്ത് ഉള്ള റോഡായി. ഗതാഗതം കണ്ടമാനം കൂടി. കോതമംഗലം, പെരുമ്പാവൂർ ആ ഭാഗത്തു നിന്നൊക്കെ ഉള്ള ഒരു എയർപോർട്ടിലേക്ക് പോകാനൊക്കെ ഈ വല്ലങ്ങടവ് പാലം കൂടിയുള്ള റോഡാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ റോട്ടിലേക്ക് ശരിക്കും ഇപ്പോൾ ഒന്ന് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ അതിന് കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് വന്നേക്കുന്നത് ഈ പഴയ കാലത്ത് റോഡിന്റെ സൈഡ് തണൽ കിട്ടാൻ വേണ്ടി പിടിപ്പിച്ച മരങ്ങൾ, ആ മരങ്ങൾ ഇപ്പോൾ വളർന്ന് റോട്ടിലേക്ക് പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുകയാണ്. രണ്ട് സൈഡിലേക്ക് വണ്ടികൾ പോകാൻ വേണ്ടി മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മാർക്ക് ചെയ്തേക്കുന്ന ദൂരം കഴിഞ്ഞിട്ട് നടക്കാനുള്ള സ്ഥലമില്ല. അപ്പോൾ അടിയന്തരമായിട്ട് പഞ്ചായത്ത് മുഖേന ഇടപെട്ട് ചെയ്യേണ്ടത് ഈ റോട്ടിലേക്ക് പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന തണൽ മരങ്ങൾ ഒന്ന് വെട്ടി മാറ്റുകയാണെങ്കിൽ സൗകര്യമായിരിക്കും. പഴയ മരങ്ങൾ വെട്ടി മാറ്റിയിട്ട് അതിന് പകരമായിട്ട് പുതിയ തൈകൾ സൈഡിലേക്ക് ഒതുക്കി നട്ടുപിടിപ്പിക്കണം. പിന്നെ അതുപോലെ തന്നെ മിക്ക സ്ഥലങ്ങളിലും ഇലക്ട്രിക് പോസ്റ്റുകൾ ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് നിൽക്കുകയാണ്. ഏത് സമയത്തും വണ്ടികളൊക്കെ ഇടിക്കാനും ഒക്കെ സാധ്യത. പിന്നെ ആരോഗ്യ സംബന്ധമായിട്ട് പറയുകയാണെങ്കിലും ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ആരോഗ്യ സ്ഥാപനങ്ങൾ അപ്ഗ്രേഡ് ചെയ്ത് ഫാമിലി ഹെൽത്ത് സെന്ററായി. പക്ഷെ ഇപ്പോഴും നമ്മുടെ കാഞ്ഞൂർ പഞ്ചായത്തിൽ പി എച്ച് എസ് സി മാത്രമാണ്. മിനി പി എച്ച് സി ആയതുകൊണ്ട് ഒരു ഡോക്ടറുടെ സേവനം അവിടെ ഉള്ളൂ. ആ ഡോക്ടർ സർക്കാർ കൊടുക്കുന്ന ഹോളിഡേയ്സ് എല്ലാം അവർക്കും ബാധകമാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം തന്നെ എൻ്റെ മകൻ പനിയായിട്ട് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഉണ്ടായില്ല. എന്നിട്ട് പിന്നെ ശ്രീമൂലനഗരം എഫ് എച്ച് എസ് സി പോയാണ് ഡോക്ടറെ കണ്ടത്. അപ്പോൾ അത്യാവശ്യമായിട്ട് നമ്മുടെ ഈ പി എച്ച് എസ് സി ഒരു കുടുംബാരോഗ്യ കേന്ദ്രം ആയിട്ട് ഉയർത്താനുള്ള ശ്രമങ്ങൾ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് വരണം.
നാട്ടിലെ ജനങ്ങളുടെ സംഗമവേദിയായി മാറിയിട്ടുള്ള കാഞ്ഞൂരിലെ ഒരു വായനശാലയുടെ പ്രസിഡന്റ് നൌഷാദ് പറയുന്നത് കേൾക്കാം.
പുറവങ്കര യൂസുഫ് മെമ്മോറിയൽ ലൈബ്രറി എന്ന വായനശാലയുടെ പേര്. ഞങ്ങളൊരു അമ്പത്തഞ്ച് കൊല്ലമായിട്ട് രജിസ്ട്രേഷൻ കൂടി പ്രവർത്തിക്കുന്ന ഒരു വായനശാലയാണ്. ഒന്നാം വാർഡിലാണ് താമസിക്കുന്നത്. ഈ നാട്ടിലെ എല്ലാ പ്രശ്നങ്ങളിലും സജീവമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് വായനശാല. ഇപ്പൊ എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ ഈ നാട്ടിലുണ്ടായിട്ടൊക്കെ ഇതിനും വായനശാലയുടെ നേതൃത്വത്തിലാണ് ഇവിടെ എല്ലാ പരിപാടികളും ഞങ്ങൾ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പൊ ഈ നാടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ എയർപോർട്ട് വന്നപ്പോൾ പുറമേ നിന്ന് കാണുന്നവർക്ക് തോന്നുന്ന മാതിരിയുള്ള വലിയൊരു വികസനം ഇവിടെ ഇല്ല. വികസനത്തിന്റെ ഗുണഭോക്താക്കൾ ഞങ്ങളല്ല, ശരിക്കും മറ്റുള്ളവർക്കാണ് അതിന്റെ ഗുണം പൂർണ്ണമായിട്ട് കിട്ടിയേക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഇവിടെ ഭൂമിക്ക് സ്വല്പം വില കൂടിയിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷെ അതിപ്പോ ഇതുകൊണ്ട് മാത്രമല്ല, ഇതുമായിട്ട് ബന്ധപ്പെടാത്ത സ്ഥലങ്ങളിലും ഭൂമിക്ക് വില കൂടിയുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ കുറയാണ് ചെയ്തേക്കുന്നത്. സുഭിക്ഷമായിട്ട് വെള്ളം കിട്ടുന്ന ഒരു സ്ഥലത്ത് ഇപ്പൊ അതിന് എയർപോർട്ട് റൺവേ നിർമ്മാണത്തിന് വേണ്ടി ആ തോടടുത്തോടെ ആ ജലപാത അടഞ്ഞു പോയവരുടെ ഇപ്പൊ അവിടെ ആ നീരൊഴുക്ക് നിന്നുപോയി. അപ്പൊ നമുക്ക് വെള്ളത്തിന്റെ ക്ഷാമം കൂടി വന്നേക്കാണ്. ചെങ്കൽ തോടെന്ന് പറയണത് ആലുവ ദേശത്തു നിന്ന് ആരംഭിച്ച് കാഞ്ഞൂര് വന്ന് അവസാനിക്കുന്ന തോടാണത്. അതിന്റെ ഒരു ഭാഗം റൺവേക്ക് വേണ്ടിയിട്ട് പൂർണ്ണമായിട്ട് അടച്ചു. അപ്പുറത്ത് നെടുവന്നൂർ ഭാഗം വരുന്ന സ്ഥലത്ത് അതിന്റെ അവിടെ അടച്ച് ഇപ്പുറത്ത് ഞങ്ങൾക്കും ബാധിച്ചു അവരെയും ബാധിച്ച രീതിയിലാണ്. ഇപ്പൊ രണ്ടും ഒഴുക്ക് നിലച്ചിട്ട് ഇപ്പൊ തോട് മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. എയർപോർട്ടിന്റെ ഉത്തരവാദിത്തം തന്നെ അവർ ക്ലീൻ ചെയ്യുന്നുണ്ട് ചില സമയത്തൊക്കെ. അതും പൂർണ്ണമായിട്ട് അങ്ങോട്ട് വിജയപ്രദമല്ല. അപ്പൊ അതിന്റെ നീരൊഴുക്ക് പുനഃസ്ഥാപിക്കാനുള്ള ഒരു സംവിധാനത്തിന് വേണ്ടി ഞങ്ങൾ പല പദ്ധതികളും ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതാണ് ഇപ്പൊ ഈ നാടിന്റെ മെയിൻ പ്രശ്നമായിട്ട് പറഞ്ഞത്. അതുപോലെ രണ്ട് ബസ് സർവീസ് ഇവിടെ ഉണ്ടായിരുന്നു. ഒരു ട്രാൻസ്പോർട്ട് ഉണ്ടായി, ഒരു പ്രൈവറ്റും ഉണ്ടായി. അത് ആലുവയിൽ നിന്നും ആരംഭിച്ച് മലയാറ്റൂർ അവസാനിക്കുന്ന ഒരു രണ്ട് വണ്ടികളുണ്ടായിരുന്നു. അത് രണ്ടും ഇപ്പൊ ഈ റൺവേ വന്നവർ ആ ശ്രീമൂലാരായിട്ട് ബന്ധപ്പെട്ട റോഡ് അടഞ്ഞപ്പോ അതും ഇല്ലാതായി. ഇപ്പൊ റൺവേ ഇരിക്കുന്ന സ്ഥലം പൂർണ്ണമായിട്ടും മൂന്ന് പൂ നെൽകൃഷി ചെയ്തിരുന്ന പാടാ. കാഞ്ഞൂർ പഞ്ചായത്തിലും വരും ശ്രീമൂലപുരം പഞ്ചായത്തിലും വരും കുറെ പാടം കൃഷി ചെയ്തിരുന്നപ്പോ വെള്ളം നിറഞ്ഞു വന്നതുകൊണ്ട് ഇവിടുത്തെ കിണറുകളൊക്കെ നല്ലോണം ജലസമൃദ്ധമായിരുന്നു. ഉറവ് കുറഞ്ഞപ്പോ വെള്ളം മലിനമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്. ഞങ്ങൾക്കിപ്പോ പോകണമെന്നുണ്ടെങ്കിൽ മൂന്ന് കിലോമീറ്ററോളം നടന്നിട്ട് കാഞ്ഞൂര് വന്ന് പോകണം. പിന്നെ ഇപ്പുറത്തേക്ക് ഒരു ഒന്നോ രണ്ട് കിലോമീറ്ററിനടുത്ത് വന്ന എയർപോർട്ടിൽ നിന്ന് കാലടിക്കുള്ള റൂട്ടുണ്ട്. അവിടെ വണ്ടി വളരെ റെയറായിട്ടുള്ളൂ. ഗവൺമെന്റ് ആശുപത്രി എന്ന് പറഞ്ഞാൽ പുതിയടത്താണ് അഞ്ച് കിലോമീറ്ററിന്റെ അടുത്ത് വരും ഏകദേശം. ഹെൽത്ത് സെന്റർ ഇവിടെ ഉണ്ട്, പക്ഷെ അവിടെ ഡോക്ടറില്ല. നമ്മൾ നിരന്തരമായിട്ട് കുറെ കാലമായി ഡോക്ടറെ കിട്ടാൻ വേണ്ടിയുള്ള ഒരു ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇതുവരെ ഫലപ്രദമായിട്ടില്ല. അവർക്ക് വേറെ ഹോസ്പിറ്റലിന്റെയും ചുമതലയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ കൃത്യമായിട്ട് സമയം പറഞ്ഞ് വെക്കാൻ പറ്റില്ല എന്ന് പറയും. ഇനിയിപ്പോ കുടുംബാരോഗ്യ കേന്ദ്രമായിട്ട് ഉയർത്താൻ കൊണ്ട് ഞങ്ങളുടെ കാഞ്ഞൂരുള്ള പി എച്ച് സെന്റർ അപ്പൊ എന്തെങ്കിലും സംവിധാനം ചെയ്യാൻ പറ്റുമെന്ന് ശ്രമിക്കാമെന്ന് ബന്ധപ്പെട്ട അധികാരികളെ നമ്മളോട് പറഞ്ഞത്. എല്ലാ ഗ്രാമസഭയിലും പ്രമേയം പാസ്സാക്കി പോകുന്നുണ്ട്. അതുകൊണ്ടൊന്നും ഒരു പ്രയോജനം വന്നിട്ടില്ല. ഇത് ഈ റോഡിന്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പൊ ഇങ്ങനെ ഒരു എട്ട് വളവുകളാണ് അടുപ്പിച്ചടുപ്പിച്ച്. ഈ എട്ട് വളവുകൾ നിർത്താണ്ട് K S R T C ഡ്രൈവർമാരൊക്കെ പറഞ്ഞാൽ അവരുടെ വണ്ടി തിരിയാൻ ബുദ്ധിമുട്ടുണ്ടാവും. പ്രൈവറ്റ് ബസ്സും കുറച്ചാൾ ഓടിയിരുന്നു, അവരും ഇപ്പൊ കുറവാണ്. അങ്കമാലി കുണ്ടന്നൂർ ഹൈവേ ഇപ്പൊ വന്നിട്ടുണ്ട്. ആ ഹൈവേ ശരിക്ക് എളുപ്പം അങ്കമാലിയിൽ നിന്നും പുറവങ്കര പ്രദേശത്തോട് കൂടി ഇങ്ങനെ പോകാനായിരുന്നു എളുപ്പം. പക്ഷെ ഇവിടെ റൺവേ നിൽക്കണുണ്ട്, അതിനെ ക്രോസ് ചെയ്യാൻ പറ്റൂല്ലോ. അത് കാരണം കുറച്ചും കൂടി കിഴക്ക് ഭാഗത്തേക്ക് നീങ്ങിയിട്ട് ഇപ്പൊ ചെങ്ങൽ വഴിയാണ് പോണേ.
എട്ടാം വാർഡിലെ ആണ് എന്റെ താമസം. കാഞ്ഞൂർ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലേക്ക് ഓടി വരുന്നത് കാഞ്ഞൂർ പള്ളിയും പുതിയേട അമ്പലവുമാണ്.
അധ്യാപികയായ ശർമിള വർമ്മ.
ആ കാഞ്ഞൂർ പള്ളിയും പുതിയേട അമ്പലവും തമ്മിൽ തന്നെ നല്ല ഒരു മതസൗഹാർദ്ദത്തിന്റെ കാഴ്ചപ്പാടാണ് എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞത്. അന്നത്തെ നിന്നും ഇത്തിരി മാറ്റം വന്ന ഒരു പഞ്ചായത്താണ് കാഞ്ഞൂർ പഞ്ചായത്ത്. അതേപോലെ തന്നെ എന്റെ എട്ടാം വാർഡ്. ഏറ്റവും വലിയ വികസനം എന്ന് പറയുന്നത് പാറപ്പുറം വല്ലംകടവ് പാലമാണ്. കുറേ വർഷങ്ങൾ ഞാൻ പെരുമ്പാവൂര് സ്കൂളിൽ വർക്ക് ചെയ്തിരുന്നപ്പം കടത്ത് കടന്ന് പെരുമ്പാവൂര് പേടിച്ച് വേഷം പോയിക്കൊണ്ടിരുന്നൊരു കാലമുണ്ട്. ഈ ഒരു പാലം വന്നപ്പോ തന്നെ കാഞ്ഞൂർ പഞ്ചായത്തിന്റെ അതേപോലെ തന്നെ ഞങ്ങളുടെ എട്ടാം വാർഡിന്റെ മുഖച്ഛായ തന്നെ മാറി. അത്രയ്ക്കും പുരോഗമനമാണ്. ഞങ്ങൾക്ക് യാത്രാ സൗകര്യമാണ്. വല്ലം കടവില് അറ്റത്താണ് ഞങ്ങളുടെയൊക്കെ വീട്. അപ്പൊ അവിടെ ഞങ്ങൾ പറയാറുള്ളത് ഭൂമിയുടെ എൻഡ് എന്നാണ് ഞങ്ങൾ നാട്ടിൽ നിന്ന് വന്നവരോട് പറയുന്നത്. നേരെ വന്നാൽ പുഴയിൽ വീണാൽ തിരിഞ്ഞു നോക്കിയാൽ ഞങ്ങളുടെ വീട് കാണാമെന്നാണ് പറയാറ്. ഇപ്പൊ ആ ഒരു ഭൂമിയുടെ എൻഡ് മാറി ഒരുപാട് വികസനത്തിന്റെയും യാത്രാ സൗകര്യത്തിന്റെയും നാല് വഴിയും ഞങ്ങൾക്ക് യാത്രാ സൗകര്യം കിട്ടിയ ഒരു അനുഭവമാണ് ഈ ഒരു പാലം വന്നതോടുകൂടി ഞങ്ങൾക്ക് കിട്ടിയത്. അതേപോലെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം ഹരിതകർമ്മ സേനയുടെ ഇട്ടാണ്. ഞങ്ങളുടെ എട്ടാം വാർഡിൽ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഇപ്പൊ പറയുന്നുണ്ട്.
കർഷകനായ റോബർട്ടിന് പറയാനുള്ളത് ഇതാണ്.
പതിമൂന്നാം വാർഡിൽ താമസിക്കുന്നു. നാൽപ്പത്തി നാല് ഏക്കറോളം കൃഷി ചെയ്യുന്നതാണ്. നെൽകൃഷിയാണ് കൂടുതലും. ഏറ്റവും മികച്ച യുവ കർഷകനുള്ള അവാർഡ് എനിക്ക് ആകാശവാണിയുടെയാണ് കിട്ടിയത്. കാഞ്ഞൂർ പഞ്ചായത്തിന്റെ കൃഷി പാരമ്പര്യം എന്ന് പറയുന്നത് പെരിയാറിന്റെ തീരത്ത് നിൽക്കുന്നതാണ്. പെരിയാറിന്റെ വെള്ളം കൊണ്ടാണ് ഇവിടെയുള്ള കുടിവെള്ള പ്രതിസന്ധി ഒന്നും ഇല്ലാണ്ടിരിക്കുന്നത്. ഇച്ചിരി പൊങ്ങി കിടക്കുന്നത് കൊണ്ട് പാറപ്പുറം സൈഡിൽ മാത്രമാണ് കുടിവെള്ള പ്രതിസന്ധി നിൽക്കുന്നത്. പിന്നെ ആണ് നമ്മുടെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കൊച്ചിൻ എയർപോർട്ട് ഇവിടെ വരികയും ഇവിടുത്തെ നെൽകൃഷിയുടെ ഏകദേശം മൂന്നിലൊന്ന് ഭാഗം എയർപോർട്ടിന്റെ റൺവേ ആയിട്ട് പോയി. അപ്പൊ അതുകൊണ്ട് ഒരു പ്രതിസന്ധിയൊക്കെ വന്നു. എങ്കിലും പുതിയ തലമുറയിലെ കുട്ടികൾ കൂടുതലും ഇതിലേക്ക് വരുന്നതുണ്ട് ഈ കാലഘട്ടത്തിൽ. പിന്നെ പഞ്ചായത്തിന്റെ സംബന്ധിച്ച് പറയുമ്പോൾ കൃഷിക്ക് വേണ്ടി ഫണ്ട് മാറ്റി വയ്ക്കുന്നുണ്ട്, കൃഷിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പക്ഷെ കറക്റ്റ് കൃഷിക്കാർക്ക് അത് യഥാർത്ഥ രീതിയിൽ കിട്ടുന്നുണ്ടോ, അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. കാരണം തോടുകൾ നന്നാക്കാനും അടഞ്ഞു പോയ പരമ്പരാഗത തോടുകൾ പുനർജീവിപ്പിക്കാനും ഒക്കെ റീബിൽഡ് കേരളയിൽ പെടുത്തിയൊക്കെ ചെയ്യേണ്ടതായിരുന്നു. ഇച്ചിരി ഫോളോ അപ്പിന്റെ കുറവുണ്ട്. എങ്കിലും നല്ല രീതിയിൽ പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ എയർപോർട്ടിനെ അതിൻ്റെ ഒരു സ്വാധീനം വന്നത് കൃഷിക്ക് വളരെ ബുദ്ധിമുട്ട് വന്നാലും പോലും ഒത്തിരി ജനങ്ങൾക്ക് ഇവിടെ ജോലി കിട്ടിയിട്ടുണ്ട്. പക്ഷെ ആ എയർപോർട്ടിനെ ഉപയോഗപ്പെടുത്താനായിട്ട് ഈ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല. കാരണം എയർപോർട്ടിൻ്റെ വരുമാനത്തിൻ്റെ ഇത്ര ശതമാനം സമീപ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടി പൊതു കാര്യത്തിന് വിനിയോഗിക്കണമെന്നുള്ളൊരു ഇതുണ്ട്. ആ ഫണ്ട് വാങ്ങിച്ചെടുത്ത് നമ്മുടെ ഇവിടെ തോടുകളും കുളങ്ങളും ഒക്കെ ക്ലീൻ ചെയ്യാനും അതുപോലെ അത് കെട്ടി സംരക്ഷിച്ചു പോകാനൊക്കെ പറ്റിയിട്ടില്ല. അതൊരു കുറവായിട്ട് എനിക്ക് തോന്നുന്നു. ഇനി വരുന്ന കാലഘട്ടത്തിൽ ജനപ്രതിനിധികൾ അതിന് മുൻകൈ എടുക്കണമെന്ന് കൃഷിക്കാരൻ എന്നുള്ള നിലയിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
തന്റെ നാടിനെക്കുറിച്ച് സ്വാമിനാഥൻ പറയുന്നത് കേൾക്കാം.
ഞാൻ കാഞ്ഞൂർ പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിലെ നിവാസിയാണ്. കാഞ്ഞൂർ പഞ്ചായത്തിലെ പൊതു കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ പെരിയാർ നദിയുടെ ചുറ്റപ്പെട്ട പ്രദേശമാണെങ്കിൽ പോലും രൂക്ഷമായ കുടിവെള്ള ക്ഷാമമാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. തിരുവഞ്ചൂഴി ലിഫ്റ്റ് ഇറിഗേഷൻ നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ മാത്രമേ കിണറിൽ പോലും വെള്ളം കിട്ടാവുന്ന അവസ്ഥയുള്ളൂ. അപ്പോൾ അതിൻ്റെ എല്ലാ വിധത്തിലുള്ള പുരോഗമനത്തിലുള്ള തീരുമാനങ്ങൾ ഉണ്ടാവുന്നത് നന്നായിരിക്കും. പിന്നെ ഞങ്ങളുടെ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം റൈസ് മില്ലുകളുടെ ആവിർഭാവം പാടത്താണ് ആ മില്ലുകൾ വന്നത്. അത് ഒത്തിരി പരിസ്ഥിതി പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരെ വേസ്റ്റ് മാനേജ്മെൻറ്റ് അത് വേണ്ടുന്ന രീതിയിലേക്ക് ചെയ്യാത്തത് ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കിണറുകളൊക്കെ മാലിന്യമായി പോകുന്നതിലൊക്കെ തന്നെ വേണ്ടുന്ന രീതിയിലുള്ള വേസ്റ്റ് പരിപാലനം നടത്താത്തതുണ്ട്. അതുപോലെ നമ്മുടെ മാലിന്യമുക്ത പഞ്ചായത്തിൽ നിന്നൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ തന്നെയും ഹരിതകർമ്മയുടെ സേവനം ജനങ്ങളുമായിട്ട് കൂടുതൽ ബന്ധപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ മെച്ചപ്പെടേണ്ടതുണ്ടെന്നുള്ളതാണ് ഒരഭിപ്രായം. മറ്റൊരു കാര്യം, കാഞ്ഞൂരിന് ഒരിക്കൽ ഹയർ സെക്കൻഡറി അനുവദിച്ച് കിട്ടിയെങ്കിൽ പോലും പിന്നീട് അത് പ്രാബല്യത്തിൽ വന്നപ്പോൾ ചെങ്ങൽക്ക് മാറി. കാഞ്ഞൂർ പഞ്ചായത്തിന് ഏറ്റവും അറ്റത്തുള്ള ഹൈസ്കൂൾ എന്ന നിലയ്ക്ക് അതിന് കാഞ്ഞൂർ പഞ്ചായത്ത് വാസികൾക്ക് വേണ്ടുന്ന രീതിയിലുള്ള പ്രയോജനം ഇല്ലാത്തതുകൊണ്ട് തന്നെ കാഞ്ഞൂർ പഞ്ചായത്തിൽ ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ ഏറ്റവും അത്യാവശ്യമായിട്ട് തന്നെ വേണ്ടതുണ്ട്. അതുപോലെ തന്നെ പാറപ്പുറത്ത് അറുപത് വർഷത്തിലധികം ആയിട്ടുള്ള സ്കൂളുണ്ട്. അതൊക്കെ അപ്ഗ്രേഡ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള സംഗതിയാണെന്ന് ഞാൻ കരുതുന്നു. അതുപോലെ തന്നെയാണ് ഈ പാലം കേന്ദ്രീകരിച്ചുകൊണ്ട് ഒത്തിരി മയക്കുമരുന്ന് അതുപോലെയുള്ള അനാശാസ്യ പ്രവർത്തനങ്ങളുടെ പ്രവണത കാണപ്പെടുന്നതായിട്ട് നാട്ടുകാർ പറയുന്നുണ്ട്. കാരണം പാലത്തിൽ രാത്രി സമയങ്ങളിലും ധാരാളം ആളുകൾ കാറ്റ് കൊള്ളാനെന്നുള്ള വ്യാജേനയും അല്ലാതെയൊക്കെ കാണപ്പെടുന്നത് പഞ്ചായത്തിൻ്റെയും അധികൃതരും കൂടുതൽ ശ്രദ്ധപ്പെടേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഇത് നടക്കുന്നുണ്ടെങ്കിൽ അത് നുള്ളിക്കളയേണ്ടതുണ്ട്. പ്രത്യേകമായിട്ടുള്ള ഒരു നിരീക്ഷണവും നടപടികളും വേണ്ടതാണ്.
പ്രദേശവാസിയായ പുഷ്കരന്റെ പ്രതികരണത്തിലേക്ക്.
ഞാൻ പാലവാടി താമസിക്കുന്നു, തിരുനാരായണപുരം കോളനി. വേനൽക്കാലമായി കഴിഞ്ഞാൽ കുടിവെള്ള ക്ഷാമം ഉണ്ട്. പുഴയിൽ നിന്നൊരു കുടിവെള്ള പദ്ധതി വെള്ളം അടിച്ചു വരുന്നുണ്ട്, പക്ഷേ അത് കുടിക്കാൻ കൊള്ളില്ല. അത് അത്ര ക്ലീനിങ് ഒന്നുമില്ല. ഇപ്പോൾ കിണർ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ നമുക്ക് നനയ്ക്കാനുള്ള ഒരു കനാലിൽ നിന്നുള്ള വെള്ളം കിട്ടാനുള്ള സൗകര്യമൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് വെള്ളത്തിൽ ക്ഷാമം ഉണ്ടാവില്ല. ഇതൊരു പദ്ധതിയൊക്കെ പ്ലാൻ ചെയ്തിരുന്നു, പക്ഷേ അത് നടപ്പായില്ല. ഇവിടെ വെള്ളം അടിച്ച് കെട്ടി സപ്ലൈ ചെയ്യാനൊക്കെ. അപ്പോൾ ആ കുടിവെള്ള ക്ഷാമം വേനൽക്കാലത്തിൽ രൂക്ഷമാണ്. ഇപ്പോൾ ഒരു നൂറോളം വീടുകളുണ്ട്. സ്ട്രീറ്റ് ലൈറ്റൊക്കെ നന്നായിട്ടുണ്ട്, നല്ല വെട്ടമുണ്ട്. റോഡ് ഇപ്പോൾ ആ പൈപ്പിന് വേണ്ടി പൊളിച്ചിട്ട് അത് വീണ്ടും ഒന്നും ചെയ്തിട്ടില്ല അവർ. കോളനി അതുള്ള നോളിട്ടിട്ട് പോയേക്കാം. അപ്പുറത്തെ റോഡൊക്കെ ടാർ ചെയ്തു, ഇതിനകത്തൊന്നും ചെയ്തിട്ടില്ല അവർ.
നിരവധി ദേവാലയങ്ങളാലും സമ്പന്നമാണ് കാഞ്ഞൂർ.
കാഞ്ഞൂർ പഞ്ചായത്തിലെ ഏറ്റവും പുരാതനമായ ദേവാലയമാണ് കാഞ്ഞൂർ സെൻറ്റ് മേരീസ് ഫൊറോന പള്ളി.
കാഞ്ഞൂർ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ വികാരി ഫാദർ ജോയ് കണ്ണമ്പുഴ.
ഈ പള്ളി സ്ഥാപിതമായത് എ ഡി ആയിരത്തി ഒന്നിലാണ്. ആയിരത്തി ഇരുപത്തിയഞ്ചാം വർഷമാണ് ഇക്കൊല്ലം. ഈ പള്ളി കൂടുതൽ അറിയപ്പെടുന്നത് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ പേരിലാണ്. കാഞ്ഞൂർ തിരുനാളിനെ കുറിച്ച് കേൾക്കാത്തവരാരും തന്നെ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇത് മതസൗഹാർദ്ദത്തിന് വളരെ കേളികേട്ടൊരു സ്ഥലമാണ്. ഈ ദേവാലയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചരിത്രപരമായി പറയാൻ സാധിക്കും. ടിപ്പു സുൽത്താൻ്റെ പടയോട്ടവുമായിട്ട് ബന്ധപ്പെട്ട് കുറേയേറെ സംഭവങ്ങളുണ്ട്. ടിപ്പു സുൽത്താൻ നാട് നീളെ പള്ളികളും അമ്പലങ്ങളും ഒക്കെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയിരുന്നൊരു കാലത്ത് കാഞ്ഞൂർ പള്ളിയും തകർക്കാനായിട്ട് വന്ന ഒരു സംഭവം ചരിത്രപരമായ കാര്യങ്ങളുമുണ്ട്. അദ്ദേഹം ഇങ്ങനെ പള്ളി തകർക്കാൻ വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ ജനം ഒരുമിച്ച് കൂടി പള്ളിയിൽ പ്രത്യേകം പ്രാർത്ഥിച്ച് ഏതാനും പേര് ചെന്ന് ടിപ്പു സുൽത്താനെ അറിയിക്കുന്നു, ഇത് വളരെ സിദ്ധിയുള്ളൊരു പുണ്യവാൻ ഇവിടെയുണ്ട്, ഈ ദേവാലയം തകർക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കോപവും അരിശവും കൂടിയിട്ട് അത്രയ്ക്ക് സിദ്ധിയുള്ള ഒരു പുണ്യാളനാണ് ഇവിടെ ഇരിക്കുന്നതെങ്കിൽ അദ്ദേഹം നേരിട്ട് എന്നോട് സംസാരിക്കട്ടെ എന്നുള്ള മട്ടിൽ നിലയുറപ്പിച്ചപ്പോൾ തിരുസ്വരൂപം ശബ്ദിച്ചത്രേ, എന്നെ ഇവിടെ ഇരിക്കാൻ അനുവദിക്കില്ലേ എന്ന്. ശബ്ദത്തിന്റെ മാറ്റൊലി കേട്ട് ടിപ്പു സുൽത്താൻ ദേവാലയം ആക്രമിക്കാതെ പോയി എന്നുള്ളത് ഒരു ചരിത്രപരമായ യാഥാർത്ഥ്യമാണ്. ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ അകലെ മാത്രമാണ് ശക്തൻ തമ്പുരാൻ ജനിക്കുകയും വളരുകയും ചെയ്ത നാട്. കാഞ്ഞൂർ ദേവാലയവുമായിട്ട് ബന്ധപ്പെട്ടെപ്പോഴും കഥന വെടികളുടെ മുഴക്കം അദ്ദേഹത്തെ അലോസരപ്പെടുത്തിയപ്പോൾ അതിവിടെ ഇനി പൊട്ടിക്കാൻ പാടില്ല എന്നുള്ള അർത്ഥത്തിൽ അദ്ദേഹം കൽപ്പനയിട്ട് പോലും ഇവിടെയുള്ള കഥനകളെല്ലാം പെറുക്കി പെരിയാറിലെറിയാനായിട്ട് ഭടന്മാരെ വിട്ട് അതെല്ലാം പെരിയാറിലേക്ക് എറിഞ്ഞിട്ട് അടുത്ത ദിവസങ്ങളിൽ നടന്ന തിരുനാൾ ദിനത്തിൽ പ്രദക്ഷിണം ഇറങ്ങുന്ന സമയമായപ്പോൾ ഈ കഥനകളെല്ലാം പെരിയാറിൽ കിടന്ന് പൊട്ടി തെറിച്ചു എന്നും അദ്ദേഹം തന്നെ അത് നേരിട്ട് കണ്ട് അദ്ദേഹത്തിന് ബോധ്യം വന്നു എന്നും അദ്ദേഹം പിന്നെ വളരെയേറെ ആദരവ് പ്രകടിപ്പിച്ചതായി എന്നും വിശ്വസിച്ചു പോരുന്നു. അതിൻ്റെ ഫലമായി അദ്ദേഹം കാഞ്ഞൂർ പള്ളി ഇരിക്കുന്ന സ്ഥലം കരം ഒഴിവാക്കി കൊടുക്കുകയും പള്ളിക്ക് ഒരു ആന വിളക്ക് സമ്മാനമായി നൽകുകയും ആ വിളക്ക് നിത്യേന കത്തിക്കാൻ അതിൽ എണ്ണ ഒഴിക്കുന്നതിൻ്റെ ചെലവിലേക്കായി വേറെ കുറേ സ്ഥലവും കൂടി പള്ളിക്ക് ദാനമായി നൽകുകയും ചെയ്ത ചരിത്രമുണ്ട്.
ശുകസന്ദേശം രചിച്ച ലക്ഷ്മിദാസന്റെ ജന്മഗൃഹവും കാഞ്ഞൂരിലാണെന്നാണ് പറയപ്പെടുന്നത്.
പതിനഞ്ചാം വാർഡാണിതെൻ്റെ. അറുപത്തിനാലിലെ ജലസേചന പ്രവർത്തനങ്ങൾക്കുള്ള ഫലമായിട്ട് കനാലുണ്ടായിരുന്നു. ആ കനാലുകളിൽ നിന്ന് എല്ലായ്പ്പോഴും ജലം ലഭിച്ചിരുന്നതിനാൽ നെൽകൃഷിക്കാണ് പരമപ്രാധാന്യം ഉണ്ടായിരുന്നത്.
വർഷങ്ങളോളം പഴക്കമുള്ള കാഞ്ഞൂരിലെ ഒരു സ്കൂളിലെ അധ്യാപകനായിരുന്ന തോമസ്.
നെല്ലും തെങ്ങും മറ്റ് ജാതി വിളകളും ഒക്കെ ധാരാളമായിട്ടുണ്ടായിരുന്നു. എങ്കിലും നാളികേരത്തിന്റെ ഉൽപ്പാദനത്തിലും കേട് മറ്റും മൂലം ഇപ്പോൾ അത് കുറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ നെൽകൃഷി അപൂർവമാണ്. എങ്കിലും ചെറുപ്പക്കാരായ ചില പ്രവർത്തകരുടെ വളരെ അശ്രാന്ത പരിശ്രമം കൊണ്ട് തരിശായി കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ എടുത്ത് കൃഷി ചെയ്യുന്നുണ്ട്. ഇനി ഇതിനു പുറമെ സാംസ്കാരിക രംഗത്ത് ഏറ്റവും വളരെയേറെ സമ്പന്നമാണ് കാഞ്ഞൂർ പഞ്ചായത്തിന്റെ സ്ഥിതി. കാഞ്ഞൂർ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ പഴയ വെള്ളാരപ്പള്ളിയുടെ ഭാഗമാണെന്ന് ഞാൻ പറഞ്ഞു. ഈ പഴയ വെള്ളാരപ്പള്ളിയിലാണ് വാസ്തവത്തിൽ ശിവസന്ദേശകർത്താവായ ലക്ഷ്മിദാസന്റെ ഇല്ലം ഇന്ന് കാഞ്ഞൂർ സെന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂൾ സ്ഥിതി ചെയ്യുന്ന ആ പ്രദേശമാണെന്ന് പറയപ്പെടുന്നു. അതിന് കൃത്യമായ രേഖകളൊന്നും കണ്ടിട്ടില്ല, എങ്കിലും അതൊരു വിശ്വാസമാണ്. മാത്രമല്ല, സാംസ്കാരിക പൈതൃകത്തിന് നേർ അവകാശികളാണ് കാഞ്ഞൂർക്കാർ. അതുപോലെ തന്നെ വയലാർ രാമവർമ്മയുടെ അച്ഛന്റെ ഗൃഹം കാഞ്ഞൂർ പുതിയിടത്താണ്. ധാരാളം നാടക നടന്മാരും മറ്റുമൊക്കെ ഈ മണ്ണിലുണ്ട്. കൃഷിയായിരുന്നു ഒരു കാലത്തെ കാഞ്ഞൂരിന്റെ മുഖ്യ വരുമാന മാർഗം. ഇന്ന് കാർഷിക മേഖല ഇവിടെ അത്ര നല്ല നിലയിലല്ല സ്ഥിതി ചെയ്യുന്നത്. പിന്നെ മാറി മാറി ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ് ഇവിടെയുള്ളത്. പ്രതിപക്ഷവും ഭരണപക്ഷവും ചില കാര്യങ്ങളിലൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അവർ പൊതുവെ വികസനത്തിന്റെ കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. മാത്രവുമല്ല, ഇവിടുത്തെ പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങളിൽ ഒന്നും പുഴയിൽ നിന്ന് ലഭിച്ചിരുന്ന സമൃദ്ധമായ മണൽ ഖനനമാണ്. മണൽവാരൽ നിരോധിച്ചതോടുകൂടി പഞ്ചായത്തിന്റെ വരുമാന സ്രോതസ് അടഞ്ഞു. അതുകൊണ്ട് വാസ്തവത്തിൽ ഇപ്പോൾ ഇരുപത് കൊല്ലത്തോളമായി പഞ്ചായത്തിന്റെ വളർച്ച മുരടിച്ചു നിൽക്കുകയാണ്. പഞ്ചായത്തിന് കാര്യമായ വരുമാനമില്ലാത്തത് ആ പഞ്ചായത്ത് ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാകും. കാരണം ഒരു നല്ല ഓഫീസ് ഇന്നത്തെ കാലത്ത് ഒരു തരത്തിലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത അമ്പത് കൊല്ലം മുമ്പ് പണിയിപ്പിച്ച ഒരു പഞ്ചായത്താണ്. നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്ത ഒരു പഞ്ചായത്താണ്. അതിന് വ്യവസായ വകുപ്പിന്റെയും മറ്റുമൊക്കെ സഹായം ലഭിച്ചെങ്കിൽ മാത്രമേ, ചില സ്ഥലങ്ങളൊക്കെ വെറുതെ ഇവിടെ കിടപ്പുണ്ട് ഗവൺമെന്റിന്റെ, അത് വകുപ്പുകൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം മൂലമാണത് പഞ്ചായത്തിന് ലഭിക്കാതിരിക്കുന്നത്. ഏതായാലും ഒരു പുതിയ സ്ഥലം കണ്ടുപിടിച്ച് ഒരു പുതിയ പഞ്ചായത്ത് കെട്ടിടം നിർമ്മിച്ച് പ്രവർത്തനം സുഗമമാക്കണമെന്ന് ഇവിടുത്തെ ഭരണസമിതികൾ മാറി മാറി വരുന്ന സമിതികൾക്ക് ആഗ്രഹമുണ്ടെങ്കിലും ഇതേവരെ അത് ലഭിച്ചിട്ടില്ല, സ്വപ്നം സഫലമായിട്ടില്ല.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി പി രാജേഷ്, സഹകരണം ആഭാലാൽ.
സമകാലികം.